निर्णय लेंगे। आपने भगवान रघुकुल की कसम खाई, इस बार पूरे देश में भारतीय जनता पार्टी को कोई राजपूत वोट नहीं देगा। एक बार सुनो, माता कुलदेवी शाकुंभरी देवी, माता कुलदेवी दधी माता।
നമസ്കാരം. 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉത്തർപ്രദേശിൽ നിന്നും പുറത്തു വന്ന ഒരു വീഡിയോ ദൃശ്യമാണ് ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിച്ചത്. അതിന്റെ ചെറിയ ഒരു ഭാഗം. ആ വീഡിയോ ദൃശ്യത്തിന്റെ മുഴുവൻ വിഷയങ്ങളിലേക്ക് നമുക്ക് പോകാം. അതിനു മുമ്പ് എനിക്ക് ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. യു പിയിൽ നിന്നും ഒരു വീഡിയോ ദൃശ്യം എന്ന് പറയുമ്പോൾ, തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അത് ബിജെപിക്ക് അനുകൂലമായിരിക്കും എന്ന് ചില ആളുകളൊക്കെ പ്രതീക്ഷിക്കും. ഇവിടെ 100% ബിജെപിക്കെതിരായി മോഡി വിരുദ്ധ വികാരം, ഭരണവിരുദ്ധ വികാരമാണ് അവിടെ അലയടിക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലൊരു വികാരം കത്തിപ്പടരുകയാണ്. യഥാർത്ഥത്തിൽ ഉത്തർപ്രദേശിൽ ഇവിടെ രാമക്ഷേത്രമൊക്കെ ഉണ്ടാക്കി അതിന്റെ പ്രതിഷ്ഠാ ചടങ്ങുകളൊക്കെ നടത്തി ആ നിലക്ക് വിശ്വാസികളെ കയ്യിലെടുക്കാം എന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ബിജെപി അവിടെ നടത്തിപ്പോന്നിരുന്നത്. യഥാർത്ഥത്തിൽ അതൊരു ബിസിനസ്സാണ്, അത് വേറെ വിഷയം. എന്തായാലും അവിടെ ഇപ്പോൾ കോൺഗ്രസോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രതിപക്ഷ പാർട്ടികളോ അല്ല അവിടെ ബിജെപിക്ക് എതിരെ രംഗത്ത് വന്നിരിക്കുന്നത്, ബിജെപിക്കാർ തന്നെയാണ്. നിങ്ങളൊക്കെ കേട്ട് കാണും ബ്രിജ്ഭൂഷൺ എന്ന് പറയുന്ന ഒരു എംപിയെ കുറിച്ച്. അതായത് ഗുസ്തി താരങ്ങളുടെ പരാതി ഉണ്ടായിട്ടും അറസ്റ്റ് ചെയ്യാൻ തയ്യാറാകാതിരുന്ന ഒരു MP, അയാളെ ബിജെപി സർക്കാർ സംരക്ഷിച്ചു. ആ MP വീണ്ടും മത്സരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ കൈസർഗഞ്ച് എന്ന് പറയുന്ന ഒരു മണ്ഡലത്തിലാണ് മത്സരിക്കുന്നത്. ആ മണ്ഡലത്തിൽ നിന്നുമാണ് ഇപ്പോൾ ഈ വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ബിജെപിക്കാർ അവിടെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നു. എന്ത് വില കൊടുത്തും ബ്രിജ്ഭൂഷൺ എന്ന് പറയുന്ന ഈ ക്രിമിനലിനെ പരാജയപ്പെടുത്തണം, തോൽപ്പിക്കണം എന്ന ഒരു ആവശ്യമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. അത്തരത്തിൽ അവിടെ പങ്കെടുത്ത അല്ലെങ്കിൽ അവിടെ ഒത്തുകൂടിയ ജനങ്ങളെ കൊണ്ട് പ്രതിജ്ഞ എടുപ്പിക്കുന്നു. ഒരു കാരണവശാലും ബിജെപിക്ക് വോട്ട് ചെയ്യില്ല എന്നുള്ള ഒരു പ്രതിജ്ഞയാണ്. ഇനി നമുക്ക് ആ വീഡിയോയുടെ മുഴുവൻ ഭാഗങ്ങളും ഒന്ന് കണ്ടു നോക്കാം.
निर्णय लेंगे। आपने भगवान रघुकुल की कसम खाई, इस बार पूरे देश में भारतीय जनता पार्टी को कोई राजपूत वोट नहीं देगा।
एक बार सुनो, माता कुल देवी शाकुंभरी देवी, माता कुल देवी दधी माता, भगवान श्री राम, आपको सौगंध है कि जो भारतीय जनता पार्टी को हरावे, सभी सीटों में उन्हें वोट करो। मेरे आदरणीय बुजुर्ग और साथियों, बोलने का मौका मुझसे नहीं मिला। पीड़ा है, दर्द है, मन से मौका नहीं दिया आज भी, लेकिन मैं आपके बीच में हूं, आपके साथ आपकी चारपाई पे बैठता हूं, आपके साथ जमीन पे बैठता हूं, इसलिए मैंने नेताओं के लिए मंच नहीं लगने दिया। जहां मेरे भाई बैठेंगे, जहां मेरे बुजुर्ग बैठेंगे, वहां बैठूंगा। और दिल दिया है, जान भी देंगे, ऐ वतन तेरे लिए। कोई दिक्कत वाली बात नहीं है, संकल्प है। सहारनपुर से लगा के 80 की 80 लोकसभाओं पे इस जातिवादी पार्टी को हराने का काम
करेंगे।
एक बार और कसम है तुम्हें, एक बार दोनों हाथ उठाओ, दोनों हाथ उठाओ और एक बार और कहो, रघुकुल रीत सदा चली आई, प्राण जाए पर वचन न जाए। जय हिंद, जय भारत, जय क्षत्रिय समाज।
നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യം മുഴുവൻ കറങ്ങി നടന്ന് 400 സീറ്റ് നേടും എന്നൊക്കെ തട്ടിവിടുന്നുണ്ട്. എവിടെ നിന്നാണ് ഈ 400 സീറ്റ് ബിജെപിക്ക് നേടാൻ കഴിയുന്നത്, അല്ലെങ്കിൽ NDA മുന്നണിക്ക് നേടാൻ കഴിയുന്നത്? ബിജെപിക്ക് ഉറച്ച പ്രതീക്ഷയുള്ള, BJP വലിയ മുന്നേറ്റം നടത്തിയ പല സംസ്ഥാനങ്ങളും ഇന്ന് ബിജെപിക്കെതിരാണ്. എന്തിന്റെ പേരിലാണ് ബിജെപിക്കെതിരായത്? യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ക്രിമിനലുകളെ BJP സംരക്ഷിച്ചതിന്റെ പേരിലാണ്. BJP സംരക്ഷിക്കുന്നതിന് വേണ്ടി മുന്നിൽ നിന്നതിന്റെ പേരിലാണ് പല സംസ്ഥാനങ്ങളിലുള്ള സാധാരണക്കാരായിട്ടുള്ള പാർട്ടി പ്രവർത്തകർ BJPക്കെതിരായിട്ടുള്ളത്. ഇവിടെ ഈ ബ്രിജ്ഭൂഷണെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ഗുസ്തി താരങ്ങൾ സമരം ചെയ്ത ഒരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. സമരരംഗത്തിറങ്ങിയ ഗുസ്തി താരങ്ങളുടെ കുടുംബാംഗങ്ങളെ പോലും ഭീഷണിപ്പെടുത്തി എന്നല്ലാതെ ബ്രിജ്ഭൂഷണെ അറസ്റ്റ് ചെയ്യാനോ ആ കേസുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികളിലേക്ക് പോകാനോ ഇവിടെ രാജ്യം ഭരിക്കുന്ന സർക്കാരോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരോ തയ്യാറായിട്ടില്ല എന്നതാണ്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വീഡിയോ അവിടെ പ്രചരിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചില പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നത്. ഇത് കേവലം യു പിയിൽ മാത്രം നടക്കുന്ന ഒരു സംഭവമല്ല. രാജ്യത്തുടനീളം BJPക്കെതിരായിട്ടുള്ള ശക്തമായ രീതിയിലുള്ള ഭരണവിരുദ്ധ വികാരം പ്രകടമാകുന്നുണ്ട്. അത്തരത്തിലുള്ള പല പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. BJPക്ക് ശക്തമായ തിരിച്ചടികൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്.
ഓരോരോ സമയങ്ങളിൽ ഓരോരോ സംസ്ഥാനങ്ങളിൽ വന്ന് അവിടുത്തെ ആളുകളെ കയ്യിലെടുക്കുന്നതിന് വേണ്ടിയുള്ള പല പ്രസംഗങ്ങളുമാണ് നരേന്ദ്രമോദി നടത്തിക്കൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിൽ ചെന്ന് പറയും, എനിക്ക് ഇഡ്ഡലി ഇഷ്ടമാണ്, ദോശ ഇഷ്ടമാണ്. അവിടുത്തെ ആളുകൾ അത് കൂടുതൽ കഴിക്കുന്നത് കൊണ്ട് അവരെ കയ്യിലെടുക്കുന്നതിന് വേണ്ടി അവിടെ ഒരു ഡയലോഗ്. കേരളത്തിൽ ഈ കഴിഞ്ഞ ദിവസം കുന്നംകുളത്ത് വന്നിരുന്നു. അവിടെ വന്ന് പറഞ്ഞത് കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് 108 കോടി രൂപ ED പിടിച്ചെടുത്തിട്ടുണ്ട്, അത് നിക്ഷേപകർക്ക് നൽകാൻ പോകുന്നു എന്ന രീതിയിലുള്ള ഒരു കാര്യമാണ് തട്ടിവിട്ടത്. എത്രമാത്രം നടക്കും നടക്കില്ല എന്ന കാര്യമൊക്കെ കണ്ടറിയേണ്ടി വരും. അതുപോലെ തന്നെ പല സ്ഥാനാർത്ഥികളും കുന്നംകുളത്ത് വന്നപ്പോൾ വേദിയിലുണ്ടായിരുന്നു. അവിടെ സരസു എന്നു പേരുള്ള ഇവിടെ ആലത്തൂരിലെ സ്ഥാനാർത്ഥി നരേന്ദ്രമോദി ഇവിടെ ഗ്യാസും അതുപോലെ തന്നെ വെള്ളവും ഒക്കെ തന്നത്, അതുപോലെ കക്കൂസ് തന്നത് സ്ത്രീകളെ കണ്ടുകൊണ്ടാണ്. അതായത് മറ്റാരും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല എന്നാണ് ആ സ്ഥാനാർത്ഥി, അവരൊരു അധ്യാപികയാണെന്ന് പറയുന്നുണ്ട്. അവരവിടെ തട്ടിവിട്ടത് അത്തരത്തിലുള്ള ചില കാര്യങ്ങളാണ്. അതായത് നാട് മുഴുവൻ നടന്ന് 400 സീറ്റ് നേടുമെന്ന് പറഞ്ഞ് ഓരോരോ പ്രദേശങ്ങളിലുള്ള ആളുകളെ പോക്കറ്റിലാക്കുന്നതിന് വേണ്ടി അവർക്ക് അനുകൂലമായി സംസാരിക്കുക, എന്തെങ്കിലുമൊക്കെ തട്ടിവിടുക. യഥാർത്ഥത്തിൽ നടക്കുന്നത് ബ്രിജ്ഭൂഷണെ പോലുള്ള വലിയ ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന നടപടി മാത്രമാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ ലാഭത്തിൽ ഓടിക്കൊണ്ടിരുന്ന പല പൊതുമേഖലാ സ്ഥാപനങ്ങളും ഒരു കാര്യവും BJPയുടെ സംഭാവനയായി നമ്മുടെ നാട്ടിലില്ല. എന്നാൽ നേരത്തെ ഇന്ത്യ ഭരിച്ചിരുന്ന സർക്കാരുകൾ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ള പല സ്ഥാപനങ്ങളും വിറ്റു തുലക്കുകയാണ്. അത്തരത്തിലുള്ള നടപടികളാണ് വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പ്രസംഗിക്കുന്നതാകട്ടെ വലിയ വലിയ കാര്യങ്ങളാണ്. യഥാർത്ഥത്തിൽ സ്വന്തം കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുന്നത് നരേന്ദ്രമോദി അറിഞ്ഞിട്ടാണോ അറിയാതെയാണോ എന്നറിയില്ല അദ്ദേഹം ഇങ്ങനെയൊക്കെ പ്രസംഗിക്കുന്നത്. അദ്ദേഹത്തിന് വലിയ മുന്നേറ്റം നടത്താൻ കഴിയുമെന്ന് പ്രതീക്ഷയുള്ള പല സംസ്ഥാനങ്ങളിലും ഇതാണ് അവസ്ഥ. അതായത് ഞാൻ നേരത്തെ UP-യിലെ വീഡിയോ കാണിച്ചു. ഇത്തരത്തിൽ രാജ്യത്ത് പല സംസ്ഥാനങ്ങളിലും BJPക്കെതിരായിട്ടുള്ള പല പ്രചരണ പരിപാടികളും നടക്കുന്നുണ്ട്. അതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത് അതത് സംസ്ഥാനങ്ങളിലെ BJP പ്രവർത്തകർ തന്നെയാണ്. അതായത് BJP ഒരു വലിയ തകർച്ചയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ഉയർത്തെഴുന്നേൽക്കാൻ കഴിയാത്ത വിധം തകർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മമതാ ബാനർജി പറഞ്ഞിരുന്നു 200-ലപ്പുറം സീറ്റ് BJPക്ക് നേടാൻ കഴിയില്ല എന്ന്. ഏകദേശം ആ ഒരു അവസ്ഥയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവരിവിടെ ക്രിമിനലുകളെ മാത്രം സംരക്ഷിക്കുന്ന ഒരു പാർട്ടിയായി മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ പൊതു സംവിധാനങ്ങൾ കൊള്ളയടിക്കുന്ന ആളുകൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു പാർട്ടിയായി മാറിയിരിക്കുന്നു. എന്നിട്ടും ചില ആളുകൾ നരേന്ദ്രമോദി സൂപ്പറാണ്, നരേന്ദ്രമോദി ഇവിടെ ഒരുപാട് വികസനങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ആളുകളാണെന്ന് പറഞ്ഞ് ഇവിടെ പല തള്ളുകളും നടക്കുന്നുണ്ട്. എന്നാലും ഞാൻ ഈ വീഡിയോ അത്തരത്തിൽ തള്ളുന്ന ആളുകൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. എന്തായാലും കാലം മാറും, അതിനനുസരിച്ച് ഭരണവും മാറും. അതിന്റെ തെളിവുകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മോദി യുഗവും അവസാനിച്ചു കൊണ്ടിരിക്കുകയാണ്.